നന്മമരം കാഞ്ഞങ്ങാട് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ പരിസ്ഥിതി വാരാചരണ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. ഒരാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികൾ കാഞ്ഞങ്ങാട് ഡിവൈഎസ്പി ബാബു പെരിങ്ങോത്ത് വൃക്ഷത്തൈകൾ വിതരണം ചെയ്തുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു. നന്മമരം കാഞ്ഞങ്ങാട് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ പരിസ്ഥിതി വാരാചരണ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. ഒരാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികൾ കാഞ്ഞങ്ങാട് ഡിവൈഎസ്പി ബാബു പെരിങ്ങത്ത് വൃക്ഷത്തൈകൾ വിതരണം ചെയ്തുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു.
ഈ പരിസ്ഥിതി ദിനത്തിൽ ഈ മരങ്ങൾ അല്ലെങ്കിൽ പച്ചപ്പ് ഉണ്ടാക്കിയാൽ മാത്രം പോരാ എന്നും അത് നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് അത് കൃത്യമായിട്ട് സംരക്ഷിക്കാനുള്ള ഇടപെടലുകളും ഉണ്ടാവേണ്ടതുണ്ട്. ചില സ്ഥലങ്ങളിലൊക്കെ നമുക്ക് കാഞ്ഞങ്ങാട് മുമ്പും നന്മമരത്തിന്റെയോ അല്ലെങ്കിൽ മറ്റ് ഭരണാധികാരികളോ അല്ലെങ്കിൽ പൊതുജനങ്ങളോ നട്ടുപിടിപ്പിച്ച മരങ്ങൾ വെട്ടി നശിപ്പിക്കുന്നൊരവസ്ഥ നമ്മളിവിടെ കണ്ടിട്ടുണ്ട്. അതിന് ശക്തമായ നടപടി പോലീസ് എടുത്തിട്ടുമുണ്ട്. അങ്ങനെ ആ നശിപ്പിച്ച സ്ഥലങ്ങളിലേക്ക് വീണ്ടും ഇത് നടേണ്ടതുണ്ട് എന്ന് ഞാൻ ഈ നന്മമരം പ്രവർത്തകരെ ഓർമ്മിപ്പിക്കുകയാണ്. അത് അങ്ങനെ സാമൂഹ്യ വിരുദ്ധ ശക്തികൾ ഈ പച്ചപ്പ് അവസാനിപ്പിച്ചുകൊണ്ടല്ല ഇവിടെ ഇടപെടേണ്ടത്. നന്മമരം പോലെയുള്ള സംഘടനകൾ നമുക്കറിയാം, കാഞ്ഞങ്ങാട് നഗരത്തിൽ അവർ ശരിയായ രീതിയിൽ അടയാളപ്പെട്ട് കഴിഞ്ഞു. കാരണം വിവിധ ഉപകാര പ്രവർത്തനങ്ങളും കാരുണ്യ പ്രവർത്തനങ്ങളും മറ്റുമായിട്ട് ഈ നഗരത്തിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട് നന്മമരം എന്നുള്ളത് ഒരു വലിയ യാഥാർത്ഥ്യം തന്നെയാണ്. അവരുടെ ആഭിമുഖ്യത്തിൽ ഇന്നിപ്പോൾ ഹോസ്ദുർഗ് പോലീസ് സ്റ്റേഷൻ അല്ലെങ്കിൽ ഹോസ്ദുർഗ് സബ് ഡിവിഷൻ ആഭിമുഖ്യത്തിൽ ഞാൻ അറ്റൻഡ് ചെയ്യുന്ന ആദ്യത്തെ പരിപാടി എന്നുള്ളത് ഈ പരിസ്ഥിതി ദിന പരിപാടി ആഘോഷമാക്കിയിരിക്കുന്നത് നന്മമരം എന്നുള്ളതാണ്. അവരുടെ ഈ നഗരത്തെ പച്ചപ്പാക്കുന്നു എന്നുള്ളത് മാത്രമല്ല, അവരുടെ മനസ്സ് തന്നെ പച്ചപ്പ് നിറഞ്ഞതാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ചടങ്ങിൽ ജില്ലയിലെ മികച്ച പോലീസ് ഓഫീസറായി തെരഞ്ഞെടുത്ത ഹോസ്ദുർഗ് സർക്കിൾ ഇൻസ്പെക്ടർ അജിത് കുമാറിന് സ്നേഹാദരം നൽകി ആദരിച്ചു. നന്മമര ചുവട്ടിൽ നടന്ന പരിപാടിയിൽ രക്ഷാധികാരി വി വി രമേശൻ വൃക്ഷത്തൈകൾ ഏറ്റുവാങ്ങി. ജില്ലാ ആശുപത്രിയിൽ നടന്ന പരിപാടിയിൽ കാഞ്ഞങ്ങാട് നിന്നും സ്ഥലം മാറിപ്പോകുന്ന രാജു മാത്യു സിറിയേക് ഡോക്ടർക്ക് യാത്രയയപ്പും ആദരിക്കൽ പരിപാടിയും സംഘടിപ്പിച്ചു. ഹോസ്ദുർഗ് കോടതി വളപ്പിലും നന്മമരം പ്രവർത്തകർ മരത്തൈകൾ നട്ടു. കോടതി വളപ്പിൽ ഡിവിഷണൽ ജില്ലാ ജഡ്ജ് പി എം സുരേഷ് വൃക്ഷത്തൈകൾ നട്ട് senior civil judge M C Biju എന്നിവർ പങ്കെടുത്തു. സലാം കേരള, ഷിബു നോർത്ത് കോട്ടച്ചേരി, ബിബി ജോസ്, വിനോദ് T K, C P Shubha, doctor Jeeja M P, Lalithambika, Satyabhama, Muhammad Anwar, health inspector Muraleedharan, Gokulanandan, Dineshan X plus, Prasad B K, Basheer Kuthikkal, Vinu Velashwaram, Pushpa Kolavayal, Ramya Hari, Ratheesh Kushal Nagar, Rajneesh, Sureshan home guard, Anitha, Sunitha, Rahman Panathur, sister Jaya, Basheer Kuthikkal, Bindu C, Ashalatha, Razak Moval, Jaleel quality, Jayakrishnan Mathrubhumi, Fasal Chandrika, Kunhiraman എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.